സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ പുത്തൂര് പ്രിയദർശിനി നഗർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ നമുക്കതിൽ വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത് ഒരു 2 സെൻറ്റും ഒരു 500 സ്ക്വയർ ഫീറ്റിൻ്റെ വീടുമാണ്. പിന്നെ അതിൽ ഉള്ളത് നമുക്ക് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബെഡ്റൂമേ ഉള്ളൂ. പിന്നെ ഒരു ഹാളുണ്ട്, വലിയ ഹാളുണ്ട്. നമുക്കത് ചുരുക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കതിനൊരു ബെഡ്റൂമും കൂടി ആക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ അതിലൊരു ബെഡ്റൂമേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഒരു ബെഡ്റൂമിലുള്ള സൗകര്യം കൂടി ഉണ്ട്. നമുക്ക് ഹാള് വന്നിട്ട് വലിയ ഹാളാണ്. അപ്പോൾ അതിലും കൂടി ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു തന്നെയാണ്. അപ്പോൾ അതിൻ്റെ വില, ഒരു ഉദ്ദേശിക്കുന്ന വില 19 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നല്ല വിലയുള്ള ഏരിയയാണ്, നല്ല തിരക്കുള്ള ഏരിയയാണ്, സ്ഥലത്തിനൊക്കെ വിലയുള്ള ഏരിയയാണ്. ബോർവെല്ലാണ് വെള്ളത്തിന്. അതുകൂടാണ്ട് പിന്നെ മലമ്പുഴ വെള്ളമുണ്ട്, മലമ്പുഴ വെള്ളമുണ്ട്, നമുക്ക് ബോർവെല്ലും ഉണ്ട്. അതിൽ ചെറിയ കാറും ചെറിയ ഓട്ടോറിക്ഷയും കാര്യങ്ങളൊക്കെയാണ് അതിലേക്ക് പോവുള്ളൂ. വലിയ വണ്ടികളൊന്നും പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കാണുന്നത്. പിന്നെ അടുത്ത വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് വീഡിയോ കണ്ടാൽ തന്നെ അറിയാം. പിന്നെ അതിൻ്റെ റേറ്റിൻ്റെ കാര്യം പറഞ്ഞു, 19 ലക്ഷം ഉറുപ്പ്യാണ് പറഞ്ഞിരിക്കുന്നത്. ചെറിയ രീതിക്ക് കച്ചവടം എന്നുള്ള രീതിക്ക് ചെറിയ രീതിക്ക് നമുക്ക് വന്ന് കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ രീതിക്ക് ഒരു മാറ്റം വരും, അത്രേ ഉള്ളൂ. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കണ്ട നമ്പറിൽ വിളിക്കുക, ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞുതരാം. നമുക്ക് ബസ് ഇറങ്ങിയിട്ട് നമുക്ക് 1 കിലോമീറ്റർ, കഷ്ടി 1 കിലോമീറ്ററാണ് വരുന്നത് ബസ്സിൽ നിന്ന്. ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് 1 കിലോമീറ്റർ ദൂരെയാണ് ഇപ്പോൾ അത് വരുന്നത്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞുതരാം. ഓക്കെ.